ന്നതിന് മുൻപ് ആരുടെയൊക്കെയോ വയലുകളിൽ പുതിയ തോട്ടക്കാരന്മാർ അപ്പോയിന്റ് ആകുകയാണ്. എനിക്കറിയത്തിനോട് പരിശുദ്ധാത്മ ഭയങ്കരമായിട്ട് പറയുന്നു, എന്റെ തോട്ടക്കാരൻ എവിടെന്ന് വയല് ചോദിക്കുമ്പോൾ നിന്റെ തോട്ടക്കാരന്റെ രക്തം തോണ്ട് നിന്റെ തോട്ടത്തിൽ തന്നെ പൊങ്ങുകയാണ്. അവൻ പറയുക, ദൈവത്തോട് പരാതി, എന്റെ വിളയില്ല, എന്റെ വിളക്കൊരു ഒരു ഒരു മറുപടിയില്ല, ഈ കൊയ്ത്തിനി കാണാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം പറയുന്നു, ഇല്ല, നിന്റെ വയലിനൊരു തോട്ടക്കാരനെ ഞാൻ അപ്പോയിന്റ് ചെയ്യുകയാണ്. ഈ തോട്ടക്കാരൻ കയറി വരുന്നത് വെറുതെയല്ല, ഇവന് മേൽ എന്റെ രക്തമുണ്ട്. ആർക്കൊക്കെയോ ഈ ദൂതിന്റെ ആഴം പിടികിട്ടി തുടങ്ങി. തോട്ടത്തിനകത്ത് രക്തം വീണതിന്റെ ഫലം ദൈവദാസനെ, ആമേൻ, തോട്ടത്തിനകത്ത് വീഴേണ്ട ഫലത്തെ പരിപാലിക്കാൻ ആളില്ല. തോട്ടക്കാരന്റെ രക്തം ഭൂമി നിന്നുണ്ട് തമ്പുരാനോട് പറയുക, തമ്പുരാനെ ഞാൻ ചത്തു, എന്റെ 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 വിള തീർന്നു, എനിക്കുള്ള അനുഗ്രഹം തീർന്നു, എന്റെ സഹോദരൻ തോണ്ട് എന്നെ കൊന്നെന്റെ രക്തം എന്റെ വയലിൽ ഒഴുക്കി. ദൈവത്തെ പറഞ്ഞില്ലടാ കുഞ്ഞെ, നിന്നെ കൊന്നവന്റെ തലമുറയിൽ നിന്ന് തന്നെ നിനക്ക് വേണ്ടി ഒരുവനെ ഞാൻ വെളിയിൽ കൊണ്ടുവരും. കായീന്റെ തലമുറയുടെ ജനറേഷൻ അപ്പുറമാണ് കുറേനക്കാരന്മാർ ജനിക്കുന്നത്. കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. കായീനിന്റെ അകത്തു നിന്നാണ് കുറേനക്കാരന്മാർ ജനിക്കുന്നത്. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ദൈവം സൃഷ്ടിച്ച ആദാം കുറേനക്കാരനാണെന്ന് ബൈബിൾ പറയുന്നില്ല, ഉണ്ടോ? ഇല്ല. കുറേനക്കാരൻ ഈ പദം എവിടെ നിന്ന് കയറി വന്നു? ഞാനൊന്ന് ചരിത്രം ചകയാൻ പോയി. ഒന്ന് ചരിത്രം ചകയാൻ പോയപ്പോ ദൈവം അവനോട് പറഞ്ഞു, കായീനോട് ദൈവം പറഞ്ഞു, നിനക്ക് ഈ ഭൂമിയിൽ ആമേൻ സ്തോത്രം ജീവൻ ഇമ്മോർട്ടലായിരിക്കും, നീ നീ മരണം ആഗ്രഹിക്കും, എന്ത് ചെയ്യത്തില്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
ഈ ഗതി കിട്ടാതെ അലയുക എന്ന് കേട്ടിട്ടുണ്ടോ?
സ്തോത്രം. സ്തോത്രം.
ആ പരിപാടിയായിരുന്നു. പക്ഷെ ഇത് ഈ യാത്രയിൽ എപ്പോഴോ ഹാബേലിന്റെ കായീന്റെ അകത്ത് നിന്നും ഉരുത്തിരിഞ്ഞ വീണുപോയൊരു സന്തതിക്കൂട്ടമാണ് കുറേനക്കാർ.
ഹല്ലേലൂയ. സ്തോത്രം.
ഈജിപ്ത്യൻ ചരിത്രത്തിലേക്ക് വരുമ്പോ കുറേനക്കാരുടെ ഉത്ഭവം വരുന്നത് കായീൻ, ഹാബേൽ എന്നിവർ കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയലിനോട് താഴോട്ടുള്ള താഴ്വരയിലേക്കാണ് കുറേനക്കാരുടെ ഉത്ഭവം പറഞ്ഞു വരുന്നത്.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
എന്ന് പറഞ്ഞാൽ അവനെ ഈ വചനം പറയുന്നു, കായിനെ താഴ്വരകളിലേക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു? ദൈവം പറഞ്ഞു താഴ്വരകളിലേക്ക് അവനെ നടത്തിയെന്ന് പറഞ്ഞേ, ആരും കാണാതിരിക്കാൻ, ആരും കാണാതിരിക്കാൻ.
ഹല്ലേലൂയ.
പക്ഷെ അവനിൽ നിന്നൊരു തലമുറ ജനിക്കുന്നു, കുറേനക്കാർ. ദൈവം ചോദിച്ചു, എന്താ പ്രയോജനം? ലോകം